നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ADGP MR Ajith കുമാറിനുമെതിരെ PV Anwar ഉയർത്തിവിട്ട ആരോപണം CPM-നെ വല്ലാതെ ദുർബലപ്പെടുത്തുകയാണ്. നാളെ വിഷയം ചർച്ച ചെയ്യാൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുമ്പോൾ പി ശശിക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഇന്ന് CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്ന ആരോപണങ്ങൾ സ്വാഭാവികമായും ചർച്ചാ വിഷയമാകും. കേരളത്തിലെ ഒരു ഉന്നത പദവിയിലിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സ്വർണ്ണക്കടത്തിന്റെ ഇടനിലക്കാരനാണെന്ന ആരോപണം നിസ്സാരമായി തള്ളാനാകില്ല. അതുമാത്രവുമല്ല, പല ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിൻ്റെയൊക്കെ കൃത്യമായ തെളിവുകൾ സഹിതമാണ് PV Anwar ആരോപണം ഉന്നയിക്കുന്നത്. ആരാണ് ഈ സ്വർണ്ണക്കടത്തിനൊക്കെ MR Ajith കുമാറിന് പിന്തുണ കൊടുക്കുന്നത്? എവിടെയാണ് ഈ കടത്തിക്കൊണ്ടുവന്ന സ്വർണം ഉരുക്കുന്നത്? ആരാണിത് ചെയ്യുന്നത്? MR Ajith കുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ എന്താണ്? തിരുവനന്തപുരത്തെ കവടിയാറിലടക്കം ആഡംബര വില്ലകൾ നിർമ്മിക്കാൻ അല്ലെങ്കിൽ ആഡംബര വീട് നിർമ്മിക്കാനുള്ള സാമ്പത്തിക ശേഷി MR Ajith കുമാറിന് എവിടെ നിന്നാണ്? സെന്റിന് 75 ലക്ഷത്തിലധികം രൂപ വിലയുള്ള ഒരു ഭൂമി വാങ്ങി അതിൽ അത്യാഡംബര റിസോർട്ടിന് സമാനമായ വീട് നിർമ്മിക്കാനുള്ള സാമ്പത്തിക സ്രോതസ് ആര് നൽകി MR Ajith കുമാറിന്? അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു മാഫിയ സംഘത്തെ പോലെ പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു PV അൻവറിന്റെ മറ്റൊരു ആരോപണം. അത് ലക്ഷ്യം വയ്ക്കുന്നത് പി ശശിയായിരുന്നു. പി ശശിയുടെ ഇടപെടലുകൾ അത് ഒരു മാഫിയ സംഘത്തിന് സമാനമാണെന്ന് PV Anwar ഉന്നയിച്ചു. MR Ajith Kumar അടക്കമുള്ള കേരള പോലീസിലെ ഇത്തരം തട്ടിപ്പ് വീരന്മാരെ സംരക്ഷിക്കുന്നത് പി ശശിയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഒന്നടങ്കം ആരോപണത്തിന്റെ നിഴലിൽ നിർത്തുകയായിരുന്നു PV Anwar ചെയ്തത്. അതേസമയം പി ശശിക്കെതിരെയുള്ള ആക്രമണമാണോ ഇത്, അല്ലെങ്കിൽ PV അൻവറിലൂടെ പി ശശിയെ മാത്രമാണോ ഒരു വിഭാഗം ഉന്നം വയ്ക്കുന്നത്, അതോ ഇത് ഇൻഡയറക്റ്റ് ആയിട്ട്, അതോ ഇത് പിണറായിയെ ലക്ഷ്യം വെച്ചുള്ള കളിയാണോ? പി ശശിയിലൂടെ പിണറായിയിലേക്ക് എത്തിച്ചേരാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമാണോ എന്നും ഒരു കൂട്ടർ സംശയിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ CPM-ന്റെ കമ്മിറ്റികൾ ചേരുകയാണ്. ആ കമ്മിറ്റികളിൽ ഇത് വളരെ വലിയ ചർച്ചയാകും. ഒരു ഘട്ടത്തിൽ പി ശശിയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു, പീഡനക്കേസുമായി ബന്ധപ്പെട്ടായിരുന്നു. പിന്നീട് തിരിച്ചെത്തിയ പി ശശി അതിവേഗമാണ് പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിയത്. സംസ്ഥാന കമ്മിറ്റി അംഗമായി, പിന്നാലെ പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യപ്രകാരം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന പദവിയിലേക്ക് എത്തി. പണ്ട് EK Nayanar മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി കസേരയിരുന്ന ആളാണ് പി ശശി. അന്ന് നയനാരല്ല പി ശശിയാണ് കേരളം ഭരിച്ചതെന്ന ആക്ഷേപങ്ങൾ CPM-ലെ തന്നെ പല പ്രമുഖരും ഉയർത്തിയിരുന്നു. അതിന് സമാനമായ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നതെന്നാണ് PV Anwar അടക്കം ആരോപിക്കുന്നത്. PV അൻവറിന്റെ ആരോപണങ്ങളെ CPM-നുള്ളിൽ തന്നെ പിന്തുണയ്ക്കുന്നവരുണ്ട്, പരസ്യമായില്ലെങ്കിലും രഹസ്യമായി പിന്തുണയ്ക്കുന്നവരുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് AK ബാലന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, അതിന് സമാനമായ പ്രതികരണമാണ് മുഹമ്മദ് റിയാസ് നടത്തിയത്. മുഖ്യമന്ത്രിയുടെ മരുമകനും ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയും കൂടിയാണ് മുഹമ്മദ് റിയാസ് എന്ന് ഓർക്കണം. അപ്പോൾ പൂർണ്ണമായും പി ശശിയെ സംരക്ഷിക്കാൻ തയ്യാറാകാത്തവരും ഈ പാർട്ടിയിലുണ്ട്, പ്രധാനപ്പെട്ട പദവികളുണ്ട്. അപ്പോൾ പി ശശിക്കെതിരെ നടക്കുന്നതിന് പിന്നിലൊരു ഗൂഢാലോചനയുണ്ടോ? പി ശശിയുടെ എതിർചേരി ഈ ഘട്ടത്തിൽ പി ശശിയെ ദുർബലപ്പെടുത്താനും പിണറായി വിജയനെ ദുർബലപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ടോ? അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയം, കനത്ത പരാജയത്തിന് പിന്നാലെ തന്നെ പാർട്ടിക്കുള്ളിൽ നിന്ന് പിണറായിക്കെതിരെ ചെറിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പിണറായിയുടെ നിലപാടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം പ്രീണനമടക്കമുള്ള വിഷയങ്ങളിൽ പാർട്ടിക്ക് തെറ്റുകൾ സംഭവിച്ചു എന്ന് CPI തന്നെ പരസ്യപ്പെടുത്തി. CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരെ ഇത്തരം ചർച്ചകൾ നടന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാകട്ടെ പൂർണ്ണമായും പിണറായിയുടെ നിലപാടുകളെ തള്ളാതെയും കൊള്ളാതെയുമുള്ള നിലപാടാണ് പിന്നീട് സ്വീകരിച്ചത്. ഇപ്പോൾ പാർട്ടി സെക്രട്ടറി നിലയ്ക്ക് കൂടുതൽ കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണ് MV Govindan. പ്രത്യേകിച്ച് EP ജയരാജനെതിരെയുള്ള നടപടിക്ക് ശേഷം നേരത്തെ PK ശശിക്കെതിരെയുള്ള നടപടിയിലും കൃത്യമായ ഒരു നിലപാട് തന്നെയാണ് MV Govindan സ്വീകരിച്ചത്. അതിനുശേഷം EP ജയരാജനെതിരെയുള്ള ശക്തമായ നടപടിയിലൂടെ പാർട്ടിയിൽ തനിക്ക് എത്രമാത്രം അപ്രമാദിത്യമുണ്ട് എന്ന് MV Govindan തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഈ പി ശശിക്കെതിരെ PV Anwar ഉയർത്തിയ ആരോപണങ്ങളുടെ ഗൗരവം വർദ്ധിക്കുന്നത്. PV അൻവറിനെ തള്ളാതെ PV അൻവറിന്റെ ആരോപണങ്ങളിൽ PV Anwar ഉയർത്തിയ വിഷയങ്ങളിൽ ഗൗരവമുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന് MV Govindan പറയുന്നു. പി ശശിയെ പിന്തുണയ്ക്കുന്നില്ല. പി ശശിയെ സംബന്ധിച്ച് ഇന്നോ നാളെയോ MV ഗോവിന്ദനെ കാണുകയും കൃത്യമായ തന്റെ വിശദീകരണം നൽകുകയും വേണം. ഈ വിഷയം, അതായത് പി ശശിക്കെതിരായ ആരോപണം പാർട്ടി സെക്രട്ടേറിയറ്റിൽ MV ഗോവിന്ദനായിരിക്കും ഉന്നയിക്കുക. ആ ഘട്ടത്തിൽ അത് ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ എന്താണ് യാഥാർത്ഥ്യമെന്ന് പി ശശിക്ക് MV ഗോവിന്ദനെ കൃത്യമായി ധരിപ്പിക്കേണ്ടി വരും. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഇക്കാര്യത്തിലെ നിലപാട് നിർണായകമാകും. കാരണം മുഖ്യമന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുന്നത്. അത്തരമൊരു താല്പര്യം എടുത്ത പിണറായി വിജയന് ആ താല്പര്യം ഇപ്പോഴും ഉണ്ടോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഇത്രത്തോളം ഗൗരവമുള്ള ആരോപണം തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഉയരുമ്പോൾ പിണറായി ഇനി പി ശശിയെ സംരക്ഷിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന മറ്റൊരു ചോദ്യം. അങ്ങനെ പാർട്ടിക്കുള്ളിൽ ഒരു ഘട്ടം വരെ അടങ്ങി നിന്നിരുന്ന വിഭാഗീയ പ്രവർത്തനങ്ങൾ വീണ്ടും CPM-നുള്ളിൽ മറനീക്കി പുറത്തു വരുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് പുറത്തു വരുന്നത്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയുടെ ഭാഗമാണ് PV Anwar ഉയർത്തിയിരിക്കുന്ന ഈ ആരോപണങ്ങളെന്ന് ഉറപ്പായിട്ടും ഒരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട്. അതിന് PV അൻവറിന് കൃത്യമായ പിന്തുണ ലഭിക്കുന്നു. ഓരോ ദിവസവും കൂടുതൽ തെളിവുകളുമായി വന്ന് പാർട്ടിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സമ്മർദ്ദത്തിലാക്കുകയാണ് PV Anwar ചെയ്യുന്നത്. ഇത് കേവലം വ്യക്തിപരമായ ഒരു ആരോപണമോ വ്യക്തിപരമായ ഒരു എടുത്തുചാട്ടമോ അല്ല, വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് PV അൻവറിനെ കൊണ്ട് ഇതാരൊക്കെയോ നടപ്പാക്കുന്നതാണ്. അത്തരത്തിൽ നടപ്പാക്കുന്ന ആളുകളുടെ ലക്ഷ്യം പിണറായി വിജയനാണോ എന്ന ചോദ്യമാണ് ആ വിഭാഗം ഉയർത്തുന്നത്.